ഹായ് ഗൈസ്, നമസ്കാരം. ഞാൻ bineesh thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് എറണാകുളം ജില്ലയിലെ കാക്കനാടിനടുത്ത് കളമശ്ശേരി ക്യാമ്പസിനകത്താണ്. അതിനകത്തൊരു cricket സ്റ്റേഡിയം ഉണ്ട്, ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. അവിടെ വന്നിരിക്കുകയാണ്. നമ്മൾ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. വേറൊന്നുമല്ല, MKTA എന്ന് പറയുന്നൊരു അസോസിയേഷൻ ഉണ്ട്. My Kerala tourism association എന്ന് പറയുന്ന സംഘടനയാണ്. 300ഓളം മെമ്പേഴ്സ് ഉണ്ട് ഈ സംഘടനയിൽ. അതായത് ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ ഒരു സംഘടനയാണ്. അതിൽ അവരുടെ കൂടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മരിച്ചുപോയ രജിത എന്ന് പറയുന്ന ഒരാളുടെ പേര് രജിത മെമ്മോറിയൽ cricket tournament ഇവിടെ നടക്കുകയാണ്. അതിന്റെ ഫൈനൽ ഡേ ആണിന്ന്. ഈ ഫൈനൽ ഡേ കാണുന്നതിനും ഈ സമാപന സമ്മേളനത്തിൽ കോമ്പയർ ചെയ്യാൻ വേണ്ടി ഞാൻ വന്നിരിക്കുകയാണ്. ഫൈനൽ ഇപ്പോൾ തുടങ്ങാൻ പോവാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് 32 ടീമെന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് പുറത്തുനിന്ന് വരെയുള്ള ടീമുകൾ ഈ മത്സരത്തിൽ പങ്കെടുത്തു. അപ്പോൾ ഫൈനലിസ്റ്റുകളുടെ ഫൈനൽ മത്സരവും ഇതിന്റെ സമാപന സമ്മേളനവും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
നിങ്ങൾക്ക്
I never really know what's going on.
എന്നുള്ളത് ഉറപ്പ്.
Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow.
മനോഹരമായിട്ടുള്ള Alok super
But if you don't wanna tell me now, I
പണ്ടേ ഞാൻ MKT ഗ്രൂപ്പിൽ പറഞ്ഞതാണ്, ആനന്ദ് അലോക് ടൂർസ് ഫൈനലിന്റെ കപ്പുമായിട്ട് കോട്ടയത്തേക്ക് പോയാൽ എന്റെ താടിയും മീശയും പകുതി പഠിച്ച് മെട്രോ ട്രെയിനിൽ യാത്ര ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. അവൻ ഷേവിംഗ് സെറ്റ്
guess I'll never know.
ഒരു രാജ്യത്തിന്റെ വികസനം തന്നെ ടൂറിസത്തിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വികസിത രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ വരുമാനത്തിലെ ഏറ്റവും വലിയ പങ്ക് സംഭാവന ചെയ്യുന്ന രംഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ടൂറിസമാണെന്ന് പലപ്പോഴും പറയാൻ പറ്റും. അങ്ങനെ ടൂറിസം കൊണ്ട് മാത്രം ലോകത്തിലെ സമ്പന്നതയുടെ കൊടുമുടിയിലെത്തിയ പല രാജ്യങ്ങളെയും നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ജൈത്രയാത്ര തുടങ്ങി കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് വലിയ സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട MKTയുടെ ആഭിമുഖ്യത്തിൽ ഇന്ത്യയുടെ കായിക ചരിത്രത്തിൽ തന്നെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു അതിഗംഭീരമായ ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ സമാപന ചടങ്ങിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഇപ്പോൾ ഒത്തുകൂടിയിരിക്കുന്നത്.
എല്ലാ വിശിഷ്ടാതിഥികളെയും ഇതിനകത്തേക്ക് ക്ഷണിക്കുന്നു. അതേപോലെ നമ്മുടെ എല്ലാ മെമ്പേഴ്സും ഇവിടെ ഉണ്ട്.
My Kerala tourism അസോസിയേഷന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ ഹനീഫ്, എന്റെ
മറ്റ് വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തികളെ,
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ശ്രീമതി രജിതയുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഒരു മെസ്സേജ് തരണമെന്ന് നമ്മുടെ my Kerala tourism ഭാരവാഹികൾ എന്നോട്.
നമ്മൾ ഈ tournament പ്രഖ്യാപിച്ചപ്പോൾ തന്നെ നമ്മളൊരു വാഗ്ദാനം നടത്തിയിരുന്നു. നമ്മളൊരു 50,000 രൂപ വരുന്ന ഫണ്ട് റീജിയണൽ ക്യാൻസർ സെന്ററിലേക്ക് കൈമാറുമെന്ന് അറിയിച്ചിരുന്നു. ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ധാരാളം തിരക്കുകളുണ്ടായി.
cricket സ്നേഹികളെ സുഹൃത്തുക്കളെ, my Kerala tourism association Rajitha ചേച്ചിയുടെ പേരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നപ്പോൾ അത് cricket തന്നെ തിരഞ്ഞെടുത്തതിൽ ആദ്യം തന്നെ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്.
ഞാനിവിടെ വരുന്നതിന് മുമ്പ് ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചിട്ട് രജിത ചേച്ചിയെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. കാരണം ഇങ്ങനെ ഒരു പരിപാടിക്ക് വരുമ്പോൾ ആരാണ് എന്താണെന്ന് അറിയണമല്ലോ.
അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ എല്ലാ cricket പ്ലെയേഴ്സും ടെന്നീസ് ബോൾ cricket തന്നെ നിങ്ങൾ തിരഞ്ഞെടുത്തതും ഞങ്ങൾക്ക് വലിയൊരു സന്തോഷം തന്നെയാണ്. അപ്പൊ അടുത്ത വർഷം തീർച്ചയായും ഞങ്ങളും KTCയും നിങ്ങളോടൊപ്പം ചേരുന്നതായിരിക്കും.
ദിലീപാണ് ദിലീപ് എൻ്റെ സുഹൃത്താണ്. ദിലീപ് എൻ്റെ അടുത്തൊരു ഒരാഴ്ച, ഒരു 10 ദിവസം മുമ്പ് എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് പറഞ്ഞിങ്ങനെ ഒരു cricket tournament ഉണ്ട് ഞങ്ങളുടെ ഈ അസോസിയേഷൻ്റെ.
ടൂറിസം മേഖലയുമായിട്ട് ബന്ധപ്പെടുന്ന ഈ ചടങ്ങിൽ എന്നെ ക്ഷണിച്ചതിൽ നന്ദിയുണ്ട്.
tournament സംഘടിപ്പിച്ച നിങ്ങളുടെ പ്രിയപ്പെട്ട രജിതയെ ഓർമ്മിപ്പിച്ച ഈ സംഘാടകർക്കും അതുപോലെ ഈ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികൾക്കും.
നമ്മുടെ വിശിഷ്ടാതിഥികളെല്ലാം ചേർന്ന് 5 വിക്കറ്റ് നേട്ടം ഒരു മാച്ചിൽ നിന്ന് തന്നെ കരസ്ഥമാക്കിയ രണ്ടാൾക്കാരുണ്ട്. ഇന്നിവിടെ ഫൈനൽ മാച്ചിലും ഒരാൾ 5 വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കിയിരുന്നു. അങ്ങനെ 5 വിക്കറ്റിന് ഉടമയായിട്ടുള്ള രണ്ടാൾക്കാരെ വളരെ സ്നേഹത്തോടു കൂടി വിളിക്കുകയാണ്. ആദ്യമായി ഗ്ലോബൽ എസ്കപ്പൻസിന്റെ നൗഫൽ, അതോടൊപ്പം SMT 11 Jomon. Tree top അട്ടപ്പാടിയിലും അതുപോലെ രണ്ടുപേർക്ക് സ്റ്റേ ഉണ്ട്. ഇങ്ങനെ കുറച്ച് സമ്മാനം പറയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എക്സ്ട്രാ ഓർഡിനറി
എല്ലാവർക്കും നമസ്കാരം. പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ലേറ്റായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ സങ്കടമുണ്ട്.
ഭാരവാഹികളോടൊപ്പം മിസ്റ്റർ മനോജ്, വിമു ജോസ്, സുനിൽ, നൂഫി, ജെറിൽ, ഫ്രിജിൽ, റഹ്മത്ത്.
അപ്പോൾ നമ്മുടെ ഈ ടൂർണമെന്റിൽ 32 ടീമുകളിൽ നിന്നായി രണ്ടാം സ്ഥാനത്തേക്ക് വിജയിച്ച് കയറിയ റണ്ണേഴ്സ് അപ്പ് അലോക് സ്ട്രൈക്കേഴ്സിന്റെ 15 പ്ലെയേഴ്സിനെ മെഡൽ കൈപ്പറ്റുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നൽകി അവരെ സ്വീകരിക്കുക. എല്ലാ ആൾക്കാർക്കും 50,000 രൂപയുടെ ക്യാഷ് പ്രൈസ്. ഓക്കെ ഓക്കെ, ആവേശത്തോടെ കയ്യടിയോടുകൂടി ഇതാ നമുക്ക് എല്ലാവർക്കും അറിയാം, 2019 ഒരു MLA ഒക്കെ ചേർന്ന് കൈമാറിയ ആ റീജിയണൽ ക്യാൻസർ സെന്ററിലേക്കുള്ള 50,000 രൂപയും അതിനൊരു വലിയ ഒരു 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 തെളിവാണ്. ഒരു സംഘടന വളർന്നു വലുതായി എന്ന് മാത്രമല്ല, അവർക്ക് എത്ര വലിയ സാമൂഹിക പ്രതിബദ്ധത ഉണ്ട് എന്നുള്ളതാണ് കാര്യം. കാരണം കോവിഡ് കാലം മുതൽ ഇങ്ങോട്ട് നമ്മുടെ ഗവൺമെന്റിന്റെ പല പദ്ധതികളിലും MKTA ചേർന്ന് കൈകോർത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഈ റീജിയണൽ ക്യാൻസർ സെന്ററിന് നൽകിയ 50,000 രൂപയും. ഇതാ നമ്മൾ ഇതിന്റെ ഏറ്റവും സംഭവ ബഹുലമായ Rajitha Memorial cricket tournament organised by MKTA ആദ്യ സീസണിന്റെ മത്സരാർത്ഥികളിൽ 32 ടീമുകളിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയ ടീമിനെ ആദരിക്കുന്ന ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. അത് മറ്റാരുമല്ല, SMT 11 winners. അവർക്ക് മെഡലുകൾ കൈമാറുന്നു നമ്മുടെ വിശിഷ്ട വ്യക്തികൾ. മെഡൽ വാങ്ങിയാരും തിരിച്ചു കൂടും ഇവർ കളഞ്ഞിട്ടില്ല, അത് ഇവരുടെ മുഖത്ത് നിന്നറിയാം. പക്ഷേ ഈ സമ്മാനം കിട്ടുമ്പോൾ മനസ്സിൽ തോന്നുന്നു നമ്മുടെ ഈ ചടങ്ങ് ഇത്ര ഗംഭീരമായി അവരുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പിന്തുണ, ആ പിന്തുണക്കുള്ള നന്ദി ഓരോ നല്ലൊരു കൈയടി കൊടുക്കാൻ. ഇതാ വളരെ സുന്ദരമായ മുഹൂർത്തങ്ങൾ. കഴിഞ്ഞ 4 ദിവസത്തെ കഷ്ടപ്പാട് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട MKTA ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, ഇവിടെ കാണിച്ചു തന്നിരിക്കുകയാണ്. നമ്മുടെ ടെന്നീസ് ബോൾ cricket ഇവിടെ പറയുകയുണ്ടായി. എന്തായാലും ഇത്ര ഗംഭീരമായ ഒരു tournament ഇവിടെ നടത്തി ഇതിനെ വിജയിപ്പിച്ചു. ഈ രീതിയിൽ വരും വർഷങ്ങളിലും ഇത്.
There are the things I want to know. Secrets start in your heart. But if you don't wanna tell me now, I guess I'll never know.